നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഇതിഹാസ ഓൾറൗണ്ടർ തന്നെയായിരുന്നു ആർ അശ്വിൻ. പരിമിത ഓവർ ക്രിക്കറ്റിൽ വലിയ നേട്ടമുണ്ടാക്കാനായില്ല എങ്കിലും ടെസ്റ്റിൽ പകരക്കാരനില്ലാത്ത ഇതിഹാസമായിരുന്നു അശ്വിൻ. ഇന്ത്യക്കായി ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ ബൗളറാണ് അശ്വിൻ. കൂടുതൽ man of the match series award ഉൾപ്പെടെ അതുല്യ നേട്ടങ്ങളോടെയാണ് അശ്വിൻ ക്രിക്കറ്റ് കരിയറിന് വിരാമമിട്ടിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവസ്കർ ട്രോഫിയിലെ മൂന്നാം മത്സരത്തിന് ശേഷമായിരുന്നു അശ്വിന്റെ പ്രഖ്യാപനം. ഗാബ ടെസ്റ്റിന് പിന്നാലെ അപ്രതീക്ഷിതമായി അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത് ക്രിക്കറ്റ് ലോകത്തെ ആകെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെ ചുറ്റിപ്പറ്റി നിരവധി അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. എന്തായാലും തികച്ചും അപ്രതീക്ഷിതമായാണ് അശ്വിന്റെ വിരമിക്കൽ നടന്നിരിക്കുന്നത്. വിരമിച്ച അശ്വിന് ആശംസ അറിയിച്ച ക്രിക്കറ്റ് ലോകത്തിലെ പ്രമുഖരെല്ലാം രംഗത്തെത്തിയിരുന്നു. പലരും നേരിട്ട് ഫോണിൽ വിളിച്ചും ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെയുമൊക്കെയാണ് അശ്വിന് ആശംസ അറിയിച്ചത്. എന്നാൽ വിരമിച്ച ശേഷം ധോണി എന്താണ് അശ്വിനെ കുറിച്ച് പറയുന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ശേഷം തന്നെ ധോണി വിളിച്ചില്ല എന്നാണ് അശ്വിൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വിരമിച്ച ശേഷം തനിക്ക് ആശംസ അറിയിച്ച് വിളിച്ചത് രണ്ടേ രണ്ട് പേർ മാത്രമാണെന്നാണ് അശ്വിൻ പറയുന്നത്. അതിൽ ധോണിയില്ല, സച്ചിൻ ടെണ്ടുൽക്കറും കപിൽ ദേവുമാണ് വിളിച്ച രണ്ട് പേരെന്നാണ് അശ്വിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഫോണിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവച്ചാണ് അശ്വിൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, കപിൽ ദേവ് എന്നിവർ വിളിച്ചതിന്റെ സന്തോഷവും അശ്വിൻ തന്റെ പോസ്റ്റിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ധോണി അശ്വിന് ആശംസ നേരാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ധോണി വളർത്തിയ താരമാണ് അശ്വിൻ. തമിഴ്നാട്ടുകാരനായ അശ്വിനെ IPL CSKയിലേക്ക് എത്തിച്ചതും അവിടെ നിന്ന് ഇന്ത്യൻ ടീമിലേക്ക് വളർത്തിയതും ധോണിയാണ്. എന്നാൽ ധോണി നേരിട്ട് വിളിക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് ആരാധകരുടെ സംശയം. എന്തായാലും അശ്വിന്റെ വിരമിക്കൽ പ്രഖ്യാപനം അല്പം നേരത്തെയാണ് എന്നാണ് ആരാധകരുടെ പ്രതികരണം. ഇന്ത്യൻ ടീമിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചെങ്കിലും അശ്വിൻ അടുത്ത സീസണിൽ CSKക്കായി കളിക്കുന്നതായിരിക്കും. ഇക്കാര്യം അശ്വിനും വ്യക്തമാക്കിയിട്ടുണ്ട്. അവസാന സീസണിൽ രാജസ്ഥാൻ റോയൽസിലായിരുന്ന അശ്വിനെ മെഗാലേലത്തിലാണ് CSK സ്വന്തമാക്കിയത്. CSKയിലൂടെ കരിയർ ആരംഭിച്ച അശ്വിന് CSKയിലൂടെ തന്നെ വിരമിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ടീം നൽകിയിരിക്കുന്നത് എന്ന് പറയാം. എന്തായാലും അശ്വിൻ വീണ്ടും CSKയിലേക്ക് എത്തിയാൽ ആരാധകർ ഹാപ്പിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രവീന്ദ്ര ജഡേജ അശ്വിൻ കൂട്ടുകെട്ട് വീണ്ടും CSKയിൽ ഒന്നിക്കുമ്പോൾ വീണ്ടും ഒരു കിരീടത്തിലേക്ക് എത്താൻ ടീമിനാകും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അശ്വിൻ ഇന്ത്യയുടെ പരിമിത ഓവർ ടീമിൽ നിന്ന് പുറത്തായിട്ട് നാളുകളേറെയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും IPLൽ വലിയ താരമൂല്യം അശ്വിനുണ്ട്. ബുദ്ധിമാനായ ക്രിക്കറ്റ് താരം കൂടിയാണ് അശ്വിൻ. ധോണിയോടൊപ്പം വീണ്ടും CSKയിൽ അത്ഭുതം സൃഷ്ടിക്കാൻ അശ്വിന് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വരുന്ന സീസണോടെ അശ്വിൻ IPLൽ നിന്നും വിട പറയാനാണ് സാധ്യത. വിരമിച്ച ശേഷം പരിശീലക റോളിലേക്കും അശ്വിൻ എത്തിയേക്കും. ക്രിക്കറ്റിലെ തന്ത്രശാലിയായ താരമാണ് അശ്വിൻ. ഏത് പിച്ചിലും മാച്ച് വിന്നിംഗ് പ്രകടനം നടത്താൻ അശ്വിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിശീലക റോളിലേക്ക് എത്തിയാലും അശ്വിന് കസറാൻ ആയേക്കും. എന്തായാലും ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സ്പിൻ ഓൾറൗണ്ടർ എന്ന വിശേഷണത്തോടെയാണ് അശ്വിൻ ഇന്ത്യൻ ടീമിന്റെ പടിയിറങ്ങിയിരിക്കുന്നത്.